ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീട്ടിലേക്ക് ഓർക്കും എമിയ സ്വാഗതം പറ, സ്വാഗതം പറ. ഓക്കെ, മാഷാ അല്ലാ. അപ്പോൾ മക്കളെ, ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ റാഷിന്റെ വീട്ടിലേക്ക് പോകണം. കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഞങ്ങൾ പോകുകയാണ് അല്ലേ? കണ്ണിന്റെ പീട് കുളിച്ചാലോ? ഓക്കെ, കണ്ണത്തെ പീടും കഴിയില്ല, കുളിച്ചാണ് എന്നാലും. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോകണ നമ്മുടെ വണ്ടിമേട്ട് പോണത് നമ്മുടെ കാറ് സർവീസിന് കൊടുത്തേക്കാണ്. ഏത് കാറാണ്? 35 രൂപയുടെ കാറ് അല്ലേ? എമ്മോടെ 35 രൂപയുടെ കാറുണ്ട്. അപ്പോൾ എന്തായാലും റാഷിയ പോയാലോ? പോണതിന് ഞങ്ങൾക്ക് കുറച്ച് രണ്ടാൾക്ക് മൂന്നാളൊക്കെ കാണാനുണ്ട് കേട്ടോ. പോലെ അപ്പൊ let's go. അപ്പൊ എന്തായാലും ഇൻഷാ പോണതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നമുക്ക് കാണിക്കാം അല്ലേ? എമ്മിയ ടാറ്റാ, ബൈ. ഒരു വന്നാ ചുണ്ടുമേ ചുണ്ടുമേ ചുണ്ടില് ചുണ്ടില്. അപ്പൊ എന്തായാലും പോയിട്ട് വരട്ടെ ഗൈസ്.
നമ്മള് വെള്ളം കുടിക്കാൻ ഇറങ്ങിട്ടാ. ഇമിയേ ചിരിച്ചെടുത്തേ ഒരു മറുത്തല്ലേ. ഇവിടെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? അടിപൊളിയില്ലേ? ഞങ്ങളെവിടെ എത്തി, കൂട്ടുപാത കഴിഞ്ഞു. അപ്പൊ നമ്മള് വെള്ളം കുടിക്കാണ്ട് കയറിയേക്ക, വെള്ളം കുടിക്കാൻ കയറിയേക്ക. അപ്പൊ എനിക്ക് ജ്യൂസ് വേണം. അത്ര എനിക്ക് എന്താ വേണ്ടേ? ചൂച്ച് ചൂച്ച് വേണം. ജ്യൂസ് കുടിക്കാൻ കയറിയേക്ക. അതൊക്കെ ജ്യൂസ് റെഡി ആയിക്കൊണ്ടേയിരിക്കുന്നു അല്ലേ? ജ്യൂസ് കുടിക്കാൻ പോവല്ലേ? ആ ഇല്ലില്ല. ചിരിച്ചോത്തെ ഇങ്ങോത്തെ എന്തിനാ ഇവിടെ ഇരിക്കണേ? ഇവിടെ എന്തിനാ ഇരിക്കണേ? ജ്യൂസ് കുടിക്കാനല്ലേ? ആ ഞങ്ങള് ജ്യൂസ് കുടിക്കാതിരിക്കണേ. ലേമിയെ നല്ല കാറ്റിട്ടോ, മുഖമൊക്കെ ഒരു വിധായിക്കണേ. ഇങ്ങനെ വെയിലുള്ള ഇങ്ങനെ ആകെ മൂടി കൊളിച്ച് മൂടി പുതച്ച് കൊടുക്കണ്ടോ. ഞങ്ങള് ഉമ്മാന്നല്ല വിളിക്കാം, ഞങ്ങൾ താത്താന്നാ വിളിക്ക. എന്താ വിളിക്ക? ദീദിയേ.
ഞങ്ങളെ വീട്ടിലേക്ക് എത്തിട്ടോ. റഷ്യ സെറ്റല്ലേ? വീട്ടിലേക്ക് എത്തി, വീട്ടിലേക്ക് എത്തിയപ്പോ മക്കളെ ഇവിടുത്തെ ഫുഡിന്റെ സ്പെഷ്യൽ. ഉമ്മ സുഖല്ലേ? ഇവിടുത്തെ ഫുഡിന്റെ സ്പെഷ്യലൊക്കെ ഇലച്ചോറ്, അത് കുഴപ്പമില്ല, നല്ല ഫുഡ് മാഷാ. ഇലച്ചോറൊക്കെ. എമ്മിയ വാ വാ വാ, ബൈ ബൈ ബൈ. ഒരു വന്നാ ഒരു വന്നൊക്കെ കുപ്പായ കൂടിട്ടോ. നല്ല പപ്പടം, ഇലച്ചോറ്. കുറേ ദിവസം ഇലച്ചോറ് നേരെ ഇത് തുറന്ന് കാണിച്ചിട്ട് എന്തൊക്കെ ഉണ്ടെന്ന് കാണിച്ചത്. നമ്മൾ ഫസ്റ്റ് ഡബ്ബർ കഴിക്കണം. അത് പിടിച്ചടി. പക്ഷേ കണ്ടില്ല. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
മോന്ത കാണണ്ട തിന്നണ ആൾക്കാരെ.
ഓ, തേങ്ങ ചമ്മന്തി മക്കളെ.
കറികളൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. കറികൾ ഒഴിച്ചാൽ വളിക്കണ്ട വെച്ചിട്ട് കറി ഒഴിക്കാൻ.
ഓ, പൊളി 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 പൊളി, മാഷാ.
എന്റെ വായിന്ന് വെള്ളം വരുന്നു.
ഇത് റാഷന്റെ മെയിൻ ഇല്ല, നേരെ കയ്യൊക്കെ തിന്നാ.
ഞാനല്ല, ഇന്ന് നെയ്ച്ചോറ് വേണ്ട.
നെയ്ച്ചോറോ ഈ സമയത്തോ? ഇതാണ് മക്കളെ. നല്ല അതിനിപ്പോ എന്താ ചട്ടി വന്ന് എല്ലാരും വീട്ടിലാണ്, അതൊക്കെ രസമായി. അല്ല, സ്റ്റാൻഡിൽ പ്ലേറ്റിലൊക്കെ എനിക്ക് ഇങ്ങനത്തെ പ്ലേറ്റ് ഒന്നും തീരെ ഇഷ്ടമല്ല. ചട്ടില് സംഭവം കൊണ്ടാ അതാ രസം. അപ്പൊ എന്തായാലും മക്കളെ ഞങ്ങൾ ഇരിക്കട്ടെ കേട്ടോ. എന്നോട് ബിരിയാണി ഉണ്ടാക്കാം, ഇന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറഞ്ഞിക്ക. ഉമ്മാന്റെ ചോറ് പൊളി പൊളി പൊളി. അപ്പൊ മക്കളെ, നമ്മളെന്റെ ഫ്രണ്ട് കേട്ടോ, ചാവക്കാടില്ലേ. അപ്പോൾ നേരെ ബൈപ്പാസ് വന്നപ്പോൾ ഇവിടെ ഒരു മേക്കോറും കാര്യങ്ങളുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് ജസ്റ്റ് മുഖമൊക്കെ ഒന്ന് ക്ലീൻ ആക്കി തരാണ്ടുണ്ട്. എന്റെ മുഖത്തിന്റെ ഇതൊക്കെ കണ്ടില്ലേ? നേരെ ഓലെ ഷോപ്പൊക്കെ എത്തിക്കാണ്. ഇതാണ് ഓളെ മൂത്ത മാള്, നമ്മളെ ഇട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലും വിശേഷം? സുഖാണോ? ആണോ? ഓക്കെ, നമ്മളെ ചാവക്കാട് ഇവിടെ നേരെ എന്തായാലും നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് കയറി വെക്കാം. ഇത് രണ്ടാമത്തെ മോട്ടോ വേറെ മുടിയെ ഞങ്ങളെ ഷൂട്ടിനന്ന് കണ്ടാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഉള്ളിൽ കാണിച്ചു കൊടുക്കാം. അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് വിശേഷം?
വാലൈക്കും അസ്സലാം. എന്ത്, ഇങ്ങനെ അടിപൊളിയായി പോണു.
ഫുഡ് കഴിച്ചോ? മുഖത്ത് ആകെ ക്ഷീണാലോ.
അല്ല പിന്നെ ഭയങ്കര വെയിലല്ലേ.
അപ്പൊ ഇതാണ് നമ്മുടെ ഷോപ്പിലെ ആ നല്ല വെറൈറ്റി മാല ഡിസൈൻ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ.
യെസ്.
ഇതെവിടെ കറക്റ്റ് സ്ഥലം പറയുന്നത്?
ഇത് വടക്കേക്കാട്.
വടക്കേക്കാട്. വായൽ കിട്ടണില്ല. വടക്കേക്കാട്
വടക്കേക്കാട്, കേരള ഗോൾഡിന്റെ ഓപ്പോസിറ്റ് നേരെ
ഇതിന്റെ അവിടെ അല്ലേ? നമ്മളെ ഈ ഗോൾഡ് അവിടെ തൊട്ടപ്പുറത്ത് കേട്ടോ. നമ്മളെ കുന്നംകുളത്തിന് എത്ര ഉണ്ടാവും?
കുന്നോളത്തുനിന്ന് ഒരു 10 കിലോമീറ്റർ ഉണ്ടാവും.
ഉള്ളല്ലേ?
ഇതിന്റെ അപ്പുറത്ത് TMK auditorium ഉണ്ട്.
ഉണ്ട്. ഓക്കെ, ആ ശരി.
ഇതിന്റെ രണ്ടിന്റെ ഇത് യൂണിയൻ ബാങ്കാണ് ഇതിന്റെ ബിൽഡിങ്ങിന്.
ബാക്കിലല്ലേ? അപ്പോൾ അത് കടയുടെ വലിപ്പം നോക്കണ്ട, പക്ഷെ ഇവിടുത്തെ വർക്ക് സെറ്റ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് ഇവിടെ വന്നൊരു കല്യാണ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്താണ്. അതുപോലെ തന്നെ ചേച്ചി, എന്തൊക്കെ വിശേഷം? സുഖല്ലേ? ഡേ, എൻ്റെ പേരെന്താ? ഷേന. ചേച്ചിയുടെ പേരോ? ഞങ്ങൾ ആദ്യം ഇവിടെ വന്നിട്ട്, നിങ്ങൾ ആദ്യം ഇവിടെ വന്നപ്പോൾ നമ്മളുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടില്ലേ? അത് ഇവിടുത്തെ സ്റ്റാഫല്ലേ അച്ചൂരിന് അല്ലേ?
ആ
ഇവിടെ ക്ലീൻ ആക്കണ ആളല്ലേ?
ആ, ഇത് ഇവിടുത്തെ മുതലാളി, ഈ കടയുടെ സ്വന്തം ആള്.
ആ മുതലാളിയാ. തെളിവെന്താ?
തെളിവെന്താ ഇവിടെ?
അവിടെ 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 നിർത്തിയിരിക്കുന്നുണ്ട്.
ഇതാ, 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 ഞാൻ കാണിച്ചുതരാം. വെയിറ്റ്.
തെളിവെന്താ ചോദിച്ചോക്കട്ടെ. എന്തൊക്കെ 10 ഉറുപ്പിക ഉണ്ടാക്കാൻ വേണമെന്നില്ല
തെളിവിതാ, തെളിവിതാ മുഫീദ.
മക്കളെ. നമ്മുടെ സെറ്റ് ഇത് മറ്റേ ആളല്ലേ മേക്കപ്പ്?
ആ.
ആ ഓക്കെ. അപ്പോൾ നല്ല സർട്ടിഫിക്കറ്റ് കിട്ടിയ കാര്യങ്ങളാട്ടോ.
തെളിവ്.
അപ്പോൾ എന്തായാലും എൻ്റെ വൈഫും ഇവരൊക്കെ വന്ന് ഇവിടെ ചെയ്ത് പോയതാണ് എന്തായാലും. അപ്പോൾ ആണുങ്ങൾക്ക് എന്തായാലും ഇല്ല, പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ.
പെണ്ണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ, ആണുങ്ങൾക്കില്ല ഇവിടെ.
പക്ഷെ ഇവിടെ സംഭവം കേട്ടോ, ഞാൻ ജസ്റ്റ് എൻ്റെ വീഡിയോയിൽ പുറത്തേക്ക് ചെയ്തു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ ഉണ്ടോക്കട്ടെ, എല്ലാ കാര്യങ്ങളും ഓപ്പൺ ഉണ്ട് പറയും. നോണാണ് എന്നെ സത്യമായിട്ട് അല്ലേ?
ആണേ.
അങ്ങനെയല്ലേ?
അതെ.
നിന്നെ കാണില്ലേ? കണ്ട്. അപ്പൊ എന്തായാലും പോയോക്കാം അല്ലേ?
Colouring, hair colouring.
ഹെയറിന്റെ അല്ലേ? എന്തായാലും ചേച്ചി എന്തെങ്കിലും ചെയ്തു തരുമോ? എന്റെ മുഖത്ത് എന്തെങ്കിലും ചെയ്തു തരുമോ?
എന്റെ ഫോണല്ലോ. പറയൂ. അതെ.
അപ്പോ ഗൈസ്, ഇതാ ഇവിടെ നമ്മളിതാ മണവാളിനെ ഒരുക്കിക്കൊണ്ടിരിക്കയാണ്.
ഹലോ.
കാരണം പറഞ്ഞ ബാക്കി എന്താ?
അങ്ങനല്ല, ഇടയ്ക്കേട് നാളെ നേർച്ച ഒരുപാട് പെൺകുട്ടികളൊക്കെ ഉണ്ടെന്ന് കേട്ടു. അപ്പൊ കുറച്ച് മുഞ്ചായിട്ട് ഇറങ്ങാനുള്ള പ്ലാനാണ്.
ഹലോ.
ആ, ഇടയ്ക്ക് ഒരു നേർച്ചക്ക് ഇറങ്ങാനുള്ള പ്ലാനാട്ടോ മൂപ്പരാള്. അപ്പൊ അതിനുള്ള ഒരുക്കാണ് നമ്മളിവിടെ ചെയ്തോണ്ടിരിക്കുന്നത്.
വേണ്ട, അപ്ഡേഷൻ.
ഇതെന്താണ്?
അത് ജസ്റ്റ് ഡെയിലി
ഇത് പിടിച്ചാ.
ഏ മക്കളെ, എന്തൊക്കെയാ ചെയ്തിട്ടും മുഖമൊക്കെ വെളുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് നോക്കണം കണ്ണാടിയില്. ആ.
ഇത് മറ്റേ സാധനം നമ്മള് എന്താ പറയാ, പെയ്യാത്ത പേരാണ് നമ്മുടെ
ആര്?
ഈ ഇപ്പൊ ഈ തേച്ച സാധനത്തിന്റെ പേര് പപ്പായ പാക്ക്.
പപ്പായ. പാക്ക്. Facial, facial.
പപ്പായ.
പപ്പായ ഫേഷ്യലാട്ടോ ഇത് ചെയ്തിട്ടുള്ളത്.
പപ്പായന്റെ ഫേസിലൊക്കെ മക്കളെ ചെയ്തിരിക്കണേ സെറ്റാണ് എന്തായാലും. ഇതധികം ബോയ്സിനില്ല, ഗേൾസിന് മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കണം ഞാൻ ഗേൾസ് ആണോന്ന്. അല്ലല്ല, ബോയ്സ് ആണ്. അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നമ്പർ ഡീ കൊടുക്കാം, വരും കേട്ടോ.
അല്ല, കൂടെ വരുന്ന ആളെ വൈഫിനെയും കൂടി കൊടുന്നാ മതി. അപ്പൊ അപ്പൊ അമ്മ ചെയ്തു കൊടുക്കും.
അത് സത്യമല്ലോ.
അല്ലാണ്ട് ഒറ്റക്ക് ബോയ്സ് ആരും കയറി വരരുത്.
അത്ര വരില്ല. ആ.
ബോയ്സ് കയറുന്ന കടല്ല, ഓൺലി ലേഡീസ് മാത്രമേ ഉള്ളൂ.
പിന്നെ നിങ്ങൾ എന്തിനാ കയറിക്കണേ?
അതിന്റെ കടയുണ്ട്.
നമ്മള് കമ്പനിക്കാരനായ കാരണം അടിച്ചു വിടുകയാണ്.
അപ്പൊ എന്തായാലും മക്കളെ, മുഖത്ത് എന്തൊക്കെയാ ചെയ്തിട്ട് സെറ്റ് ഉണ്ട്. ഫൈനൽ ഇങ്ങനെ കേട്ടോ. എന്ത് ലുക്കച്ചിലാ വെച്ചിക്കണ്. ആദ്യത്തെ വീട് ഇപ്പത്തെ വീട് എങ്ങനെ ഉണ്ടോ? അപ്പോ ഇതെല്ലാവർക്കും ഉപകാരപ്പെട്ട കാര്യമാണ്. അപ്പൊ എന്തായാലും മറക്കണ്ട. അടിമളെ, ഇത് എവിടെ നിന്ന് പറഞ്ഞു കൊടുത്താ?
വടക്കേട്.
തലയിൽ മുണ്ടിടാത്ത കയറാമോട്ടൊക്കെ ഇഷ്ടമുള്ള കാര്യമാണ്. ആ, ഓക്കെ, ഇനി പറ.
വടക്കേട്.
വടക്കേക്കാട് എവിടെ?
വടക്കേട് സെന്ററില്.
സെൻട്രലല്ലേ? അപ്പോൾ നിങ്ങൾ കല്യാണത്തിന് പോലുണ്ട്, വിളിച്ചു കഴിഞ്ഞാൽ പോലുണ്ട് അല്ലേ?
പോണ്ട്.
അപ്പൊ നമ്പർ പറഞ്ഞോളാം. വാങ്ങിച്ചാ എന്റെ നമ്പറല്ല, വിളിച്ചാൽ കിട്ടുന്ന നമ്പർ, ഇത് നിങ്ങളെ കമ്പനി നമ്പർ അല്ലേ? ആണുങ്ങൾ മൊത്തം വിളി വരും.
ആ, അങ്ങനെയല്ലേ?
ആ.
പാരമ്പര്യം കൊടുക്കണ്ടേ?
എന്റെ കടയിൽ നമ്പർ കൊടുത്തോ.
എന്റെ കട നമ്പർ തരാ.
ഓക്കെ.
7736341202.
ഓക്കെ, അപ്പോൾ ആ നമ്പർക്ക് വിളിച്ചിട്ട് മക്കളെ കല്യാണം എവിടെ വെച്ചാവട്ടെ, കേരളത്തിലെവിടെ ആയാലും അല്ലേ?
ആ, ഓൾ കേരള.
അല്ല തന്നെ.
ആ, ഇന്ത്യയിൽ, കേരളത്തിന് പുറത്തില്ല.
ഉണ്ട്, പോവൊക്കെ ചെയ്യാം.
ഓക്കെ, അപ്പോൾ കേരളത്തിന്റെ ഉള്ളിൽ എവിടെ ആയാലും
അതിന്റെ എക്സ്പെൻസ് ഒക്കെ കിട്ടണേ പോവും.
പോകൂലേ? ഓക്കെ, ഇവരൊക്കെ ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ രണ്ടാൾ മൂന്നാൾക്ക് പോകൂലേ ഹെൽപ്പറായിട്ട്?
പിന്നെ 2 ദിവസം കഴിഞ്ഞ അതും കൂടി പറയണം. 2 ദിവസം കഴിഞ്ഞ നമ്മളെ സ്റ്റാഫ് ദുബായിക്ക് പോവാണ്.
Happy birthday to you.
അപ്പൊ അതും കൂടി ഒന്ന് പറയണല്ലോ, എന്തായാലും പോവല്ലേ.
അപ്പോൾ മാഷല്ല, ഒരാളോണ്ട് തുടങ്ങിയ ഒരു ബ്യൂട്ടീഷ്യനാണ് ഇത്. പക്ഷെ ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ മൂന്നാൾക്കാരാണ്, മൂന്നാൾ മാഷല്ല.
ഞാനില്ല കേട്ടോ, ഞാനില്ല.
നാലാളുണ്ട്, നാലാളുണ്ട്, നാലാളുണ്ട്.
ഇതില്ലേ?
ഒരാൾ പോയി, നേരത്തെ പോയി.
ആണോ? അപ്പോൾ നാലാൾക്കാർ ഇപ്പോൾ ഈ മാഷാല ചെറിയ ഒരു PD റൂമായിട്ട് തുടങ്ങിയതാണ്.
ആളെ ബ്രദർ ഗൾഫിൽ
ഇപ്പോൾ ഒരു അത്യാവശ്യം ഒരു 1.5 ഇഞ്ചിന്റെ റൂമായിക്കണു. ഇതൊക്കെ വലുതുപോലെ ആക്കാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ എന്തായാലും മറക്കണ്ട മക്കളെ, ബ്യൂട്ടീഷ്യൻ കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും ഇതായിക്കണം. എന്തായാലും നേരെ പോട്ടെ, വൈഫ് അവിടെ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇൻഷാല്ല അവിടെ പോയിട്ട് അടുത്ത വീഡിയോ കാണാം.
പക്ഷേ സെറ്റല്ലേ? നേർച്ച എങ്ങനെയല്ലേ? അങ്ങനെ കൊണ്ടുപോവാ.
നിങ്ങളിതൊക്കെ ആദ്യമായിട്ട് കാണുന്നേ?
ഞങ്ങളെ നേർച്ചയും പൂരത്തിന്റെ വല്യപ്പാനും മൂത്തപ്പാനൊക്കെ കഴിഞ്ഞ് അടക്കായി നേർച്ചയും കാര്യങ്ങളും കഴിഞ്ഞിട്ട് അപ്പൊ നേരെ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്.
ഇറങ്ങാൻ പോണ.
സഫാൻ റാഷിന് 2-3 ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. ഒരു 2-3 ഒരാഴ്ച ഉണ്ടാവും, അറിയില്ല. എന്തായാലും ഞാൻ നിൽക്കുന്ന പരിപാടി ഉണ്ട്. നമ്മളെ ഫ്രണ്ട് മുനി മൻസൂറിന്റെ അനിയന്റെ കല്യാണമാണ്. അപ്പൊ എന്തായാലും ഞാൻ ഡ്രസ്സുകാരൊക്കെ എടുത്ത് ഇറങ്ങിട്ടോ. എമ്മിയ അപ്പൊ പോട്ടെ പോട്ടെ പോട്ടെ. ഒരു വന്ന് കാട്ട് ഇവിടെ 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 നീ ചുണ്ടില് നീ ചുണ്ടില് നീ ചുണ്ടില് ചുണ്ടിൽ കേട്ട് ആ പോവാ ചുണ്ടിൽ കേട്ട്. അങ്ങനെ എന്റെ കുട്ടി ഉമ്മക്ക് തന്നിട്ടോ. എന്തായാലും ഇവിടെ വന്നപ്പോ ഫുള്ള് പോലെ. ബായ് എമ്മി ബാബു പോട്ടോ പോട്ടെ ഗൈസ്. ഇതിനെ മിസ് ചെയ്യും, പോണ മിസ് ചെയ്യുമ്പോ സങ്കടം. എമ്മിയ എമ്മിയ പാപ്പ പോട്ടെ.
അതിനൊരു സങ്കടമില്ല. അതിന്റെ അതിന്റെ ഉമ്മമാനിട്ടിയാ.
ഇക്ക സങ്കടം. ഒരു മൈൻഡും ഇല്ല. പോവാണ്. അപ്പൊ ഇൻഷാല്ലാ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. അതാണ്.